ഹലോ എവരി വൺ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ Lovely Couples-ൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാപ്പി ഉടുപ്പിലായിക്കാണ്, ആരും കളിയാക്കരുത് കേട്ടോ, ഞങ്ങളുടെ കൊച്ചിനെ കളിയാക്കരുത് കേട്ടോ. തുണിയിലായി കണ്ടേ, തുണിയിലായിക്കുക, ആരും കളിയാക്കുകയും ചെയ്യരുത് അല്ലേ അല്ലേ കുഞ്ഞാപ്പി? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ഇന്ന് ചെറിയൊരു പ്രാങ്ക് കണക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് ജോലി റെഡിയായി. അപ്പോൾ അത് ചിന്നാപ്പിക്ക് ഇഷ്ടമല്ല ഞാൻ പുറത്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും ചിന്നാപ്പിടുത്ത് ഞാൻ പറയാൻ പോവാണ്, ചിന്നാപ്പി എനിക്ക് പുറത്ത് ജോലി സെറ്റായി, അപ്പോൾ ഞാൻ പുറത്തോട്ട് പോകാൻ പോവാണ്. ചിന്നാപ്പെടുത്ത് അമ്മ അടുത്തൊക്കെ പറയാം. അപ്പോൾ അവിടെ റിയാക്ഷൻ ഒന്ന് നോക്കട്ടെ, എന്തുമായിരിക്കും അവിടെ റിയാക്ഷൻ. ഞാൻ പോകുന്നേ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ അവൾക്കത് നേരെ അവിടുത്തെ പോയി ചോദിച്ചു നോക്കാം. ഫസ്റ്റ് ചിന്നാപ്പി ചിന്നാപ്പടുത്ത് ലാസ്റ്റ് ചോദിക്കാം. ആദ്യം പോയി അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കട്ടെ, നമുക്ക് അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞു നോക്കിയിട്ട് തരാം. ഓക്കെ, അപ്പോൾ അകത്ത് ഇരിപ്പുണ്ട് രണ്ടുപേരും. നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് അടുത്ത് ചോദിക്കും. ഫസ്റ്റ് അമ്മയുടെ അടുത്ത് പറയാം. അമ്മേ, അമ്മ അനങ്ങുന്നില്ല കണ്ടേ.
പറ
അമ്മ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നു ഗൈസ്, എന്താ അറിയത്തില്ല.
പറ.
അമ്മ, ഞാൻ എനിക്ക് പുറത്ത് ജോലി റെഡിയായി.
ആ
അമ്മയ്ക്ക് എന്താ അഭിപ്രായം, ഞാൻ പോണോ വേണ്ടയോ?
എൻ്റെ പൊന്നുമോനെ ഒന്ന് പോ, അതാണ് ഏറ്റവും അമ്മയുടെ ആഗ്രഹം. ഇത് തന്നെയാണ് അമ്മ എന്നും പറയുന്നത്, മോൻ വെളിയിൽ പോ, നന്നാകണമെങ്കിൽ വെളിയിൽ പോ.
ഗായ്സ് കണ്ട, അമ്മ എന്നെ ഇവിടെ നിന്ന് എങ്ങനെ പറഞ്ഞുവിടാൻ വേണ്ടിയാണ് നോക്കുന്നത്.
ആന്ന് നന്നാകണ്ട നന്നാകണ്ട.
കണ്ട, അപ്പൊ എല്ലാ കണ്ടല്ല ചേട്ടത്തി ചേട്ടത്തി എന്ത് പറയുന്നത്? ഞാൻ പുറത്ത് പോന്നേ എന്താ, ഞാൻ പുറത്ത് പോണെന്നാണ് ഇപ്പൊ പറയുന്നത്.
സന്തോഷമായി, പോയിട്ട് വാ. ആ പോ, കുഞ്ഞായില്ലേ, അവനെ നോക്കണ്ടേ? അപ്പൊ പിന്നെ പോട്ടെ.
ഗായ്സ് ഇവർ രണ്ടുപേരും പോണെന്നാണ് പറയുന്നത്.
ആ
ഇപ്പൊ
കുഞ്ഞുവാവയായി, ചെലവ് കൂടി, അതുകൊണ്ട് പോണം.
ചെലവ് കൂടി,
അവന് ദിവസവും പാമ്പർ വേണം, എല്ലാം വേണം.
ആണ് എന്തെല്ലാം വേണം ഒരു കുഞ്ഞിന്, ഇനി എന്തെല്ലാം വേണം അങ്ങോട്ട് വളർത്തണമെങ്കിൽ.
എന്തെല്ലാം വളർത്തണമെങ്കിൽ.
പോവാമ്മേന്ന് പറ.
ആ
മുക്കാ ചക്രത്തിന് വേണ്ടി ഇവിടെ കിടന്നാ രക്ഷപ്പെടുവേ.
അപ്പൊ ഞാൻ പോണെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് എനിക്കുള്ള അച്ചാറും ഈത്തപ്പഴം എല്ലാം ഉണ്ടാക്കി തരുമോ? അച്ചാർ.
ആ എല്ലാം തരാം, ഈത്തപ്പഴമല്ല അച്ചാറല്ല എന്ത് വേണേലും ഇട്ട് തരാം. ഒന്ന് പോയി
പക്ഷെ എന്റെ കണ്ട കുഞ്ഞാപ്പി കാര്യം, കുഞ്ഞാപ്പി പോണ്ട പോണ്ടാന്നാണ് തോന്നുന്നു പറയുന്നത്. ചേട്ടത്തി അപ്പൊ ഞാൻ ആ പോവാനാ ഞാൻ
പിന്നെ ചേട്ടനെ കൂടെ കൊണ്ടു
വേണേ ചേട്ടനെ എങ്ങനെയാന്ന് കൊണ്ടുപോ.
കൂടെ കൊണ്ടു
ആ ചേട്ടനെ ഞാൻ കൊണ്ടുപോകാനാണ് പറയുന്നത്. ഞാൻ പോവാനാണെന്ന് പറയുന്നത്. രണ്ടുപേരും പൊക്കോ പൊക്കോ എന്നാണ് പറയുന്നത്. കണ്ട,
എത്ര
ഇങ്ങോട്ട് പോയി രക്ഷപ്പെടു.
പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോന്ന്. പക്ഷെ കുഞ്ഞാപ്പിനെ വിടുന്നില്ലാണ്. കുഞ്ഞാപ്പി പോണ്ടാ പോണ്ടാ പറയുന്നടാ.
ആര് കുഞ്ഞാപ്പിയാണ് പോകാൻ പറയുന്നത്?
കണ്ട
കുഞ്ഞാപ്പിക്ക് പാ
കുഞ്ഞാപ്പി കണ്ട ചാറ്റ ഇടുന്നുണ്ട്, പോണ്ട പോണ്ടെന്ന് പറയുമ്പോ ചാറ്റ കണ്ട പോണ്ടാന്ന് കണ്ട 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 ആ ആ അപ്പ പോണ്ടാന്ന്.
കുഞ്ഞു പോവാ. കുഞ്ഞാപ്പി പോകാനെന്ന് പോകാനെന്ന് പറയാണ്. അച്ഛാ പോ പോ പോ, അച്ഛൻ ഇവിടെ കിടക്കല്ലേ, പോകാൻ പറ പൊന്നെ, പോകാൻ പറ.
അച്ഛ പോണ്ടാന്ന് പറ, പോണ്ടാന്ന് പറ, പോണ്ട. കണ്ട കണ്ടേ
ടാറ്റായി തന്ന അച്ഛൻ
ടാറ്റയല്ലേ അച്ഛൻ പോണ്ടാ പോണ്ടാന്ന് പറയുവാണ്. കണ്ട എന്റെ കുഞ്ഞാപ്പിക്ക് മാത്രം എന്നോട് സ്നേഹമുള്ളത്.
ഒരിക്കലും പോണ്ടാ പോണ്ടാന്ന് പറയത്തില്ല, പോകാനെന്നേ പറയത്തുള്ളൂ. പറ പൊന്നെ, കുഞ്ഞിന് മിഠായിയൊക്കെ വാങ്ങിക്കാൻ കാശ് കൊണ്ട് തരാൻ പറ.
അപ്പ പോണേ, അപ്പ പോണേ, പോണ്ടാന്ന് പറഞ്ഞേ.
അവന് സന്തോഷമായി.
അപ്പ പോണേ, പോണ്ടാന്ന് പറഞ്ഞേ.
ആ
അവന് ഗൾഫ് മിഠായി തിന്നാൻ.
അച്ഛാമ്മ നോക്കുവെന്ന് പറ എല്ലാരെയും കൂടെ. അപ്പു അച്ഛനെയും കൂടെ കൊണ്ട് പോകാനാണ്
വരുമ്പോ
ഗൈസ് കണ്ട, അവര് പോവോ പറഞ്ഞ് കുഞ്ഞാപ്പി പോണ്ടാ പോണ്ടാന്നാ പറയുന്നത്.
കൊച്ചു പറയുന്നത്.
ഇനി എന്റെ ചിണ്ടാപ്പി എടുത്ത് പോയി ചോദിച്ചു നോക്കട്ടെ. ചിണ്ടാപ്പി ഗൈസ്, ചിണ്ടാപ്പി വരുന്നുണ്ട്. ചിണ്ടാപ്പി ഒരു സർപ്രൈസ് ഉണ്ട്, നീ ഇവിടെ പിടിച്ചാൽ മതി.
എന്താണ് അപ്പി? എന്ത് സർപ്രൈസ്?
അവൻ മൂത്രം വെച്ച് തുക്കുട തുണിയിലേക്കാ കൊച്ചു കള്ളേ.
അങ്ങനെ പോന്നോ? കുച്ചൻ പോണ്ടേ?
ആ
കുച്ചൻ പോണ്ടേ? എന്ത് സർപ്രൈസാ?
ചിന്നാപ്പി പിന്നെ പിന്നെ ഡി എനിക്ക് പുറത്ത് ജോലി ശരിയായടി,
ആ പുറത്തോ? എവിടെ?
ദുബായ്.
ഇത്ര പെട്ടെന്നോ?
ആ ഞാൻ അന്ന് എന്നാ കൊടുത്തിട്ടിരിക്ക, ഇപ്പം അവർ വിളിച്ച്. ഇപ്പം ഈ ഈ ആ എന്നെ ഇന്നലെ വിളിച്ചോള് സർപ്രൈസാ.
എന്നിട്ട് നീ എന്താ എന്നോട് പറയാഞ്ഞേ?
അപ്പം ഈ മാസം തന്നെ കയറി ചെല്ലാൻ പറഞ്ഞവർ.
ഈ മാസമോ?
ആ ഈ മാസം അവസാനം കയറി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ മാസം അവസാനമോ?
ആ
വേണ്ട, നീ പോയാൽ എങ്ങനെയാ ശരിയാവുന്നേ?
അതെന്താ
ഞാനും കുഞ്ഞും ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളു.
ഒറ്റക്കൊന്ന് ഇപ്പൊ പോ പോവല്ലേ പറ്റത്തോളടി.
പോവണ്ട, വേണ്ട, പോവണ്ട,
അയ്യേ കരയുന്ന്, ഇങ്ങോട്ട് നോക്കിയേ,
വേണ്ട, പോവണ്ട,
പോട്ടടി. അയ്യേ
വേണ്ട, എനിക്ക് സങ്കടം വരുന്നു, പോവണ്ട, പോ.
കുഞ്ഞാപ്പി, നമുക്ക് കുഞ്ഞാപ്പിയെ നോക്കണ്ടേ?
ഇവിടെ എന്തെങ്കിലും ജോലി നോക്കിയാൽ മതി, പുറത്തൊന്നും പോവണ്ട.
അയ്യേ അല്ലേ, നമുക്ക് ചിലവ് വരുമല്ലോ അല്ലേ? ഇനി ചിലവൊക്കെ വരുന്നു നമുക്ക്. അങ്ങനെയൊക്കെ വരുമ്പോൾ പുറത്ത് പോയല്ലേ പറ്റത്തുള്ളൂ എനിക്ക്, അതുകൊണ്ടല്ലേ.
അപ്പൊ ഞാനും കൊച്ചും ഇവിടെ ഒറ്റയ്ക്കല്ലേ?
നീ ഒറ്റയ്ക്കാന്ന് ആര് പറയടി പൊന്നെ, ഞാൻ ഇല്ലേ
നീ പുറത്ത് പോയ പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്?
ഇവിടെ? എല്ലാവരും ഇല്ലേ? ഞാൻ നമ്മളെന്നും വിളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യത്തില്ലേ പൊന്നെ?
വേണ്ട, ഞാൻ വരത്തില്ല, പോവണ്ട.
ചേടാ അപ്പ ചിന്നാപ്പി എന്നെ വിടുന്നില്ല. ചിന്നാപ്പി സങ്കടത്തിലാണ് ഞാൻ പോകുന്നത് കണ്ട്. ചിന്നാപ്പി ഈ മാസം അവസാനം പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇപ്പം എന്ത് ചെയ്യും? ജോലി നമുക്ക് പോയാലേ പറ്റത്തുള്ളൂ.
വേണ്ട, പോവണ്ട, വേണ്ട,
പോവണ്ടേ? ആ അതെന്താ പോവണ്ടാത്ത പോകണ്ടെന്ന് പറയുന്നത്?
വേണ്ട, എനിക്കിഷ്ടമല്ല നീ പുറത്ത് പോകുന്ന.
കുഞ്ഞാപ്പിക്ക് ഇഷ്ടമാണോ പാപ്പ പോവാൻ?
അല്ല,
കുഞ്ഞാപ്പിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇവർക്ക് ഇഷ്ടമല്ല പിന്നെ പോകുന്നില്ല പോരെ. കരയല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞു, ഞാൻ ഇതിനെ പ്രാങ്ക് ചെയ്തേ.
പ്രാങ്കൊന്നും അല്ല,
പ്രാങ്കാടി, ഞാൻ ചുമ്മാ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പോകുന്നൊന്നുമില്ല, പോ. ഞാൻ ഞാൻ ശരിക്കും പോകുന്നത് പിന്നെ നിന്നിട്ട് ഞാൻ പോവൂ.
ശരിക്കും ഞാൻ പേടിച്ചു പോയി പോവാൻ എന്നെ ഇട്ടിട്ട്.
ആ നിന്റെ അടുത്ത് പോകത്തില്ല. ആ കുഞ്ഞാ കുഞ്ഞാപ്പി ഫസ്റ്റിലേ പറഞ്ഞു പോണ്ട പോണ്ടാന്ന്.
അതുകൊണ്ട് കുഞ്ഞാപ്പിക്കും സങ്കടം വന്നു.
എടാ കുഞ്ഞാപ്പി. ഗൈസ് അപ്പൊ എന്റെ പ്രാങ്ക് ചെറുതായിട്ട് നേറ്റിരിക്കുകയാണ്. വീട്ടിൽ അമ്മയൊക്കെ പറഞ്ഞു പൊക്കോ പൊക്കോ അതാ.
കുളിച്ചാ പോവാ.
ബാബ കുളിക്കാം, നമുക്ക് കുളിക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ ഇന്നത്തെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.